അവിടെ തണ്ട് എടുക്കാൻ പോവുക, കറി വെക്കാൻ ചേനത്തണ്ട്. കത്തി കത്തി ഇലയാ തോരൻ വെച്ച വലിയ തണ്ടനില എടുത്ത്.
എനിക്കറിയോ? ആ, നല്ല ഇല, നല്ല പിഞ്ച് തണ്ടും നല്ല ഇല.
ചേനത്തണ്ടും ഇലയും കൂടി തോരൻ വെക്കാൻ നട്ടതാണേ, ചാക്കി നട്ട്.
ആ, ഇലയും കൂടെ തോരൻ വെക്കാം. നല്ല ചേനത്തണ്ടും നല്ല പണ്ടൊക്കെ ഔഷധ ഗുണമുള്ളതാണ്. പണ്ടുള്ള ആൾക്കാരൊക്കെ അതാണ് അധികവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല വിറ്റാമിനുള്ള സാധനമാണ് ഇതൊക്കെ.
ഇല തോരൻ വെക്കാൻ പറ്റുമായിരിക്കുമോ?
ഓ, പറ്റും പറ്റും.
ഇപ്പോഴത്തെ ആൾക്കാരൊന്നും ഇത്
കഴുകണമല്ലേ?
ആ, ഇപ്പോഴത്തെ ആൾക്കാരൊന്നും ഇതൊന്നും
ഉപയോഗിക്കുകയില്ലല്ലേ?
ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ
ഉപയോഗിക്കലൊന്നുമില്ല.
ഇതിൻ്റെ തണ്ടും ഇലയൊക്കെ അരിഞ്ഞ് തോരൻ വെച്ച് കഴിഞ്ഞാൽ
നല്ല രസമായിരിക്കില്ലേ? നല്ല ഗുണം.
ആ, നല്ല
നല്ല രുചിയല്ലേ?
കഴുകാനൊന്നുമില്ല, അത്രയ്ക്ക് വൃത്തിക്കാ.
നല്ല രുചിയാണ്.
ചോറിനും കഞ്ഞിക്കും ഒക്കെ
കഞ്ഞിക്കും ഒക്കെ പണ്ടുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോഴുള്ള ആൾക്കാർക്ക് ഇതൊന്നും അറിയത്തില്ല, അതാണ്.
അറിയത്തില്ല, അതുകൊണ്ട് എന്തായാലും നമുക്കിത് കൊണ്ടുപോയി തോരൻ വെച്ച് നോക്കാം അല്ലേ?
ആ ആ
ഇന്നത്തെ ഉച്ചയൂണിന് ചേനത്തണ്ടും ചെറുപയറില്ല, ചെറുപയറില്ല അല്ലേ?
ആ ചെറുപയറുമാണ്. ആ ആ, അല്ല, ചേനത്തണ്ടും ചെറുപയറുമെന്ന് പണ്ടൊക്കെ പറയുന്നത്.
എന്തായാലും ഇത് തോരൻ വെച്ച് നോക്കാം.
ആ, തോരൻ വെച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ. എല്ലാവർക്കും നല്ലതാണിത് കഴിച്ചാൽ. ഈ സമയത്തൊക്കെയാണ് ഇതൊക്കെ കഴിക്കേണ്ടത്.
ഇപ്പോൾ ഈ തണ്ടിനും ഇലയ്ക്കുമൊക്കെ ഈ മഴക്കാലത്ത് നല്ല രുചിയുണ്ടല്ലേ?
ആ, പിന്നെ
അപ്പോൾ ഒതുക്കിന് വേണ്ടിയിട്ട് എന്തൊക്കെയാ? കാന്താരി മുളക്
കാന്താരി മുളക്, ഉള്ളി
എന്നെ ഭയങ്കര കുത്തല്. എന്റെ അമ്മേ,
എല്ലാം കൂടി ഒതുക്കി ഇട്ടിട്ട് തോരൻ വെച്ച, കടുക് ഇട്ടിട്ട് പിന്നെ ഇട്ടിട്ട് തോരൻ വെച്ച് നല്ല നല്ല ടേസ്റ്റായിരിക്കും അത് കൂട്ടിയാൽ. ചോറിനും കഞ്ഞിക്കും ഒക്കെ നല്ലതാണ്.
ഒതുക്കി എടുക്കണം അല്ലേ?
ആ, ഒതുക്കിയെടുക്കണം.
ഒതുക്ക് കാന്താരി, കുറച്ച് ഉപ്പ് ചേർക്കുക, മഞ്ഞൾപ്പൊടി ചേർക്കുക, കൂടി തിരുമ്മി കൂട്ടി.
ഉപ്പ് ചേർക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് എണ്ണയ്ക്കകത്തിട്ട്
അധികം എണ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങ ഒതുക്കി ചേരുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം അല്ലേ?
അത് നല്ലോണം കൂട്ടിയാൽ നല്ലതാണിപ്പോൾ.
കടുക് പൊട്ടിച്ച്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക അല്ലേ ഇങ്ങനെ.
ആ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലതാണോന്നറിയാമല്ലോ. ചെറിയ മക്കൾക്കൊക്കെ വരെയും കഴിക്കാൻ പറ്റുന്ന സാധനമാണ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കുക.
എല്ലാവരും
Thanks for watching.
ചെയ്ത് നോക്കുക.
Thank you so much.